Ashwin ചേട്ടാ, കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി, വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതിയില്ല. ഇവിടെ ഈ നാട് മുഴുവൻ വന്യജീവികളുടെ അക്രമം ഇപ്പോൾ, കാട്ടുപന്നി, ആന, പുലി, കടുവയൊക്കെ. അപ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം എന്തിയാ കേന്ദ്ര സർക്കാർ തള്ളുകയാണ്. അതായത് പന്നിയെ മാത്രമല്ല മറ്റ് വന്യജീവികളോടെ ഈ ജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്ന അതിനെ കൊല്ലണമാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. കേന്ദ്രം നോ പറയുവാണ്. വിഷയത്തിൽ നമുക്ക് ഈ മലയോര ജനതയുടെ അഭിപ്രായം കൂടെ കേൾക്കണമല്ലോ, കാരണം അവരാണല്ലോ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലൊന്ന് അവരുടെ കേൾക്കാൻ വേണ്ടി അഖിലേഷിനോട് വിളിക്കാം, ക്യാമറാനോട് വിളിക്കാം, നമുക്ക് പോവാം. അശേട്ടാ, നമ്മളങ്ങനെ കല്ലേലി എത്തിയിരിക്കുകയാണ്. കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടൊരു നാടാണ്. കാട്ടാനക്കൂട്ടം എന്നും ഇറങ്ങുന്നൊരു സ്ഥലമാണ്. ഇവിടെ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അവർ കാടൊക്കെ വെട്ടിത്തെളിക്കുന്ന ഒരു കാഴ്ചയാണ്. വാർഡ് മെമ്പർ സിന്ധു ചേച്ചിക്കാണ് നിൽക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം, ഈ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെ പറ്റിയൊക്കെ ഇവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും, തീർച്ചയായിട്ടും പറയാനുണ്ട്. അവരുടെ ആ ചോദ്യങ്ങൾ നമുക്ക് അവരോട് ചോദിക്കാം. വാ. കല്ലേലിയിൽ നമ്മൾ എന്തായാലും അതിജീവനത്തിൻ്റെ പോരാട്ടം എന്ന് തന്നെ പറയാം. ഈ നാട്ടിലുള്ള ആളുകളുടെ ഒരു കാടൊക്കെ വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർഡ് മെമ്പറുണ്ട്. ചേട്ടാ, എന്താ ഈ നമ്മളിപ്പോൾ ഈ കാട് വെട്ടിത്തെളിക്കുന്ന ഒരു സാഹചര്യം?
ആന ശല്യം രൂക്ഷമായതുകൊണ്ട് ആന നിന്നാൽ കാണത്തക്ക രീതിയിൽ റോഡിന് അഞ്ച് മീറ്റർ റോഡിൻ്റെ ഇരുവശവും തെളിക്കാനാണ് ഫോറസ്റ്റ് എന്നുള്ള നിർദ്ദേശം കിട്ടിയേക്കുന്നത്. ബി എസ് എസിൻ്റെയാണ്. ഞാൻ വയക്കര ബി എസിൻ്റെ പ്രസിഡൻ്റാണ്. ബി എസ് എസ് വനസംരക്ഷണ സമിതിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇവിടെ ഇത് പ്രധാന വിഷയം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫോറസ്റ്റിൻ്റെ നിയമം ഏതാ എഴുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, ഓർമ്മ ശരിയാണെങ്കിൽ എഴുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു. ആ നിയമം മാറ്റണം. കാരണം മനുഷ്യ ജനവാസ മേഖലയ്ക്ക് ജനങ്ങൾക്ക് ഉപദ്രവമായിട്ടുള്ള ജനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം, മൃഗങ്ങൾക്ക് കൊടുക്കാതെ ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ അവർക്ക് ഉതകത്തക്ക രീതിയിൽ നിയമം മാറ്റി എഴുതണം, എഴുതപ്പെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ ശല്യമാണോ കാട്ടാന?
ഭയങ്കര ആന മാത്രമല്ല, ആന ഈ രാത്രി കാലങ്ങൾ പിന്നെ ഭയങ്കര ശല്യമാണ്. ആന മാത്രമല്ല, പിന്നെ മറ്റു വന്യജീവികളും, പിന്നെ പന്നി കഴിഞ്ഞ വർഷം കുറേ ചത്തുപോയെങ്കിലും കുരങ്ങ്, മയിൽ, മലയണ്ണാൻ ഒരു കൃഷി പോലും ഒരു കൃഷി പോലും ചെയ്ത് ജീവിക്കാൻ പറ്റാ, റബ്ബർ ഒഴികെ ഒരു കൃഷി പോലും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഞങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് ഇവിടെ വന്ന് താമസിച്ച കാലം മുതൽ കൃഷികൾ നെല്ലായിരുന്നു, അത് കഴിഞ്ഞ് കൊക്കയായി, കമുക, തെങ്ങ്, ഇതൊന്നും ഒരു കൃഷി ഒക്കത്തില്ല. സർക്കാരിൻ്റെ ഭാഗത്ത് നല്ല സഹായമുണ്ട്, പച്ചക്കറി വിത്തുകളായാലും എല്ലാം കൊണ്ട് തരുന്നുണ്ട്. പക്ഷെ നട്ട് നട്ട് കായ്ഫലമാകുമ്പോഴെല്ലാം കുരങ്ങും മയിലും മലയണ്ണാനും എല്ലാം തിന്ന് നശിപ്പിക്കുകയാണ്.
അതിജീവനത്തിന്റെ പോരാട്ടത്തിലാണ് ഈ ജനത. നമുക്ക് കാണാം ആ ഒരു കാട് വെട്ടിത്തെളിക്കുന്നത്. ഇപ്പോൾ വാർഡ് മെമ്പറോട് ചേരുകയാണ് സിന്ധു ചേച്ചി, ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞ കേരള സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ വനം വകുപ്പ് അല്ലെങ്കിൽ നമ്മൾ ഈ വന്യജീവികളൊന്നും കൊല്ലണ്ട, പന്നിയെ മാത്രം കൊന്നാൽ മതി എന്ന് പറഞ്ഞത് എന്താണ് പറയാനുള്ളത്?
കേന്ദ്രത്തിനത് പറയാം, പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഈ കല്ലേലിലെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഈ അരുവാപ്പുലത്തെ പല വാർഡുകളിലും വിവിധ വിഷയങ്ങൾ, വിവിധ പ്രശ്നങ്ങൾ ഈ വന്യജീവികൾ മൂലം ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പക്ഷേ അത് കേന്ദ്രത്തിന് അങ്ങനെ പറയാൻ സാധിക്കും. പക്ഷേ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ ജീവിക്കേണ്ടത് നമ്മുടെ അവകാശമല്ലേ? ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ കേന്ദ്രം ആരാ?
ഇത് നിയന്ത്രിക്കണമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
നിയന്ത്രിക്കണം തീർച്ചയായിട്ടും.
ഈ സിന്ധു ചേച്ചി എനിക്ക് ഒരു എസ്റ്റേറ്റ് തൊഴിലാളി കൂടെ അല്ലേ ജോലി ചെയ്യാൻ? അപ്പോൾ ചേച്ചിക്ക് ഈ തൊഴിൽ മേഖലയിൽ ജോലി എടുക്കാൻ പോകുമ്പോഴും വലിയ ഭീഷണിയാന്ന് തോന്നുന്നു അല്ലേ?
രാവിലെ ഞങ്ങൾക്ക് ഭയത്തോടെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങൾ മസ്റ്റർ ഓഫീസിലേക്കും ജോലിക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ റോഡിലായാലും പിന്നെ തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിലായാലും രാവിലെ ആന ഇറങ്ങി വരുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഞങ്ങൾക്ക് ഭയപ്പാടോടെ നിന്നാണ് ഞങ്ങൾ ജോലിയെടുക്കുന്നത്.
എന്തായാലും കേന്ദ്രം നയം മാറ്റണം അല്ലേ?
തീർച്ചയായും മാറ്റിയേ മതിയാവൂ.
ഇതാണ് ജനപ്രതിനിധി കൂടിയായ സിന്ധു ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ജോലി എടുക്കുന്ന ആളോട് തന്നെ ചോദിക്കാം. അവർ രാവിലെ മുതൽ തന്നെ വലിയ വലിയ ബുദ്ധിമുട്ടിലാണ്. എന്ത് ഇച്ഛ ചേച്ചി, ഇന്നലത്തെ അവസ്ഥ പറയണമെന്നാണ് മെമ്പർ പറഞ്ഞത്. ഇന്നലെ എന്ത് പറ്റി ചേച്ചി?
ഇന്നലെ ആന വന്നു. എട്ടര ഏഴരയായപ്പോൾ ആന വന്നു. ഞാൻ തന്നെ ഉള്ളായിരുന്നു വീട്ടിൽ. ഓടി ഞാൻ മെമ്പറിൻ്റെ അടുത്ത് ചെന്നു. പേടിച്ചു പോയി. വലിയൊരു കൊമ്പനാനയായിരുന്നു. ഇപ്പോൾ ഇപ്പം എൻ്റെ മക്കളിപ്പോൾ എൻ്റെ കൂടെ എപ്പോഴും നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഉടനെ ഇത് കളഞ്ഞേച്ച് പോകാനും പറ്റത്തില്ല. അതേ ജീ ഞങ്ങളെല്ലാവരും അതുപോലെയാണ്, ഒരാൾ തന്നെയല്ല. അപ്പം ഇത് ഭയങ്കര ഒരു സാറന്മാരെ വിളിച്ചു, സാറന്മാർ വന്നു ഓടിച്ച് കളഞ്ഞു. അന്ന് അവരങ്ങോട്ട് പോയ പുറകെ പിന്നെയും അത് അതുപോലെ തന്നെ വന്നു. ഞാൻ തന്നെ കിടക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെ പേടിച്ച് ഇപ്പം എങ്ങോട്ട് പോകാൻ പറ്റും? എല്ലാവരും എല്ലാവരെയും വിടുവാന്ന് പറയുന്നു. എന്നാൽ ഇപ്പം ഞങ്ങളുടെ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് വിട്ടാൽ അത് നല്ലത്. ഇതിപ്പം ഓരോരുത്തരെ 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 വിടും. പിന്നെ മറ്റുള്ളവരൊക്കെ എങ്ങനെ പേടിച്ച് ഇവിടെ കിടക്കും? അതേ അവസ്ഥയാണ് ഞങ്ങൾക്ക്.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പോഴും പറഞ്ഞേ ഇതിനൊന്നും കൊല്ലണ്ട എന്നാണ് പറഞ്ഞത്. എന്താണോ
അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഏ ഞങ്ങൾക്കിവിടെ കിടക്കണ്ടേ? ഞങ്ങൾക്ക് ഇത് കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ? ഞങ്ങളെന്തോ എന്തോ ചെയ്യണം? ഞങ്ങൾ
എന്താണ് കേന്ദ്രത്തോട് പറയാനുള്ളത്? കൊല്ലാനുള്ള അവകാശം വേണമാണോ?
ഞങ്ങൾക്ക് അതിനെ നശിപ്പിച്ച് നശിപ്പിക്കണം. ഞങ്ങൾക്ക് കിടക്കണം ഇവിടെ. ഞങ്ങൾക്ക് ഒരാൾക്കെന്നല്ല, ഞങ്ങളൊക്കെ ജീവിക്കുന്നവർക്കെല്ലാം ഇവിടെ ജീവിച്ചാൽ പറ്റൂ. ഞങ്ങൾക്ക് ചിലപ്പം പിന്നെ എഴുതി കൊടുത്തവർ പോകും, അല്ലാത്തവർ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടായോ?
പൊറുതി മുട്ടിയിരിക്കുമല്ലേ?
പൊറുതി മുട്ടിയിരിക്കുമോ ഞങ്ങൾ. ആ ആ അതിന് കേന്ദ്ര സർക്കാർ എന്താണെന്ന് വെച്ചാൽ നടപടിയെടുക്കണം.
അതാണ് ഇതല്ലേ. ഇപ്പൊ എന്തായാലും
ആ എടുത്തേ പറ്റൂ.
അല്ല ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ലേ?
ആ ഞാൻ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ആ ഞങ്ങൾക്കിത് കളഞ്ഞേച്ച് പോകാൻ പറ്റത്തില്ല.
ഓ ഓ
ആ ആ.
എന്തോ ആടാ ചേച്ചി ചേച്ചി പറഞ്ഞത് ആ വലിയ ഒരു ബുദ്ധിമുട്ടല്ലേ ഇതിപ്പം. കാട് വെട്ടിക്കൊണ്ടിരിക്കുവാണ് എല്ലാം. നിങ്ങളുടെ ഒരു അവസ്ഥയാണ് ഈ വന്യജീവിയിലെ ശല്യം അല്ലേ? അതാണ് ഈ ജനതയോടൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം നമുക്ക് കാണുമ്പോൾ അറിയാം ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പോൾ രാവിലെ തന്നെ ഇത് കാട് വെട്ടിത്തെളിക്കുവാണ്. അത് അഞ്ച് മീറ്റർ ഇരു കരയും സൈഡും ഇരു സൈഡും ഇരു വശങ്ങളിലും അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. നമുക്ക് ഒരാളോട് ചോദിക്കാം, വലിയ ശല്യമാണോ ഈ കാട്ടാന ശല്യം?
ആന്നാന്ന് വലിയ ശല്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ ഇറമ്പിൽ തന്നെ ഒരു കാട്ടാന വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഈ വനത്തിൻ്റെ ഇറമ്പിൽ തന്നെയാണ് ഞങ്ങൾ വീട് വെച്ച് താമസിക്കുന്നത്. ഭയങ്കര ശല്യമാണ്. വന്ന് ചക്ക പറിക്കുക, പിന്നെ ഞങ്ങളുടെ ഈടിയെല്ലാം ഇടിച്ചിട്ടു കഴിഞ്ഞ ദിവസം വന്ന്.
രാത്രിയൊക്കെ എങ്ങനെ ഉറങ്ങുന്നത്? പേടിച്ചാണോ?
ആ ആന്നാന്നാന്ന് ആ പേടിയുണ്ട്.
സ്ഥലത്തെ പൊതുപ്രവർത്തകരോട് ചേരുന്നുണ്ട്. ചേട്ടാ, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ ആളുകളൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും ജീവിക്കാൻ പറ്റാത്ത ഇവിടുന്ന് ഒഴിഞ്ഞു മാറിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ വൈക്കര എന്ന പ്രദേശത്ത് നിന്ന് ഒരു കുടുംബം എന്നെ വിളിക്കുകയാണ്, രാത്രി ആന കയറി തകർത്തുകൊണ്ടിരിക്കുന്നു, തെങ്ങും കവുങ്ങും വാഴയെല്ലാം തകർത്തിരിക്കുകയാണ്, ആ പിന്നെ വീട് തന്നെ പൊളിച്ചു കളയുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ പിന്നെ പെട്രോളിങ്ങിന് അവിടെ ചെന്ന് പടക്കം ഇട്ടാണ് ആന അവിടുന്ന് മാറിയത്. അവർ പോകുന്ന പുറകെ വീണ്ടും അത് തിരിച്ച് ആ ആ പ്ലോട്ടിൽ കയറി വീണ്ടും വാഴയെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആർക്കും ജീവി സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇവിടെ കഴിയുന്നത്. അന്നന്ന് ജോലിയെടുത്ത് ജീവിക്കുന്ന അവിടുന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. യാതൊരു ഇതും ഇതിനൊരു പരിഹാരം കാണാൻ വനവകുപ്പിനെ കൊണ്ട് കഴിയുന്നില്ല. അത് വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തെ ജനം.
ഇപ്പം ഇത് രാഷ്ട്രീയമൊന്നുമില്ല, സാധാരണക്കാരായി സ്ത്രീകൾ പറയുമായിരുന്നു, അവരമ്മമാർ പറയുമായിരുന്നു ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ നയം തിരുത്തണമെന്ന്. അത് തന്നെയായിരിക്കുമല്ലോ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്കും ഉന്നയിക്കാനുള്ള.
തീർത്തും തീർച്ചയായിട്ടും ഈ ക്ഷുദ്രജീവികളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വീണ്ടും വന്നിരിക്കുകയാണ് പന്നിയെ കൊല്ലരുത്. ഇവിടെ സാധാരണപ്പെട്ട കർഷകൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ വാഴയായാലും കപ്പയായാലും ചേമ്പായാലും ഇതെല്ലാം നശിപ്പിച്ച്, അതായത് ഒരു വിളവ് എടുക്കാനൊക്കാത്ത സാഹചര്യത്തിൽ വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു നിയമം ഭേദ മനുഷ്യൻ്റെ ജീവനും പോവുകയാണ്.
ഈ വിളവ് മാത്രമല്ല, മനുഷ്യന്റെ ജീവൻ.
കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, എസ്റ്റേറ്റിലെ ഒരു വർക്ക് ഒരു ഫീൽഡ് ഓഫീസർ വരെ ആനയുടെ കീഴിൽ ചെന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും സന്ധ്യ കഴിഞ്ഞാൽ ആൾക്കാർക്ക് പുറത്തിറങ്ങാനൊക്കാത്ത സാഹചര്യത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇതിപ്പം അദ്ദേഹത്തെ പോലുള്ള പൊതുപ്രവർത്തകർ രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന ആരോപണം മാത്രം ഉന്നയിക്കുന്ന ആവശ്യമല്ല. പകരം ഈ തൊട്ടടുത്ത് നിന്ന അമ്മമാർ അവരൊക്കെ സാധാരണക്കാരാണ്, അവരുടെ ആവശ്യം നമ്മൾ കേട്ട് കാണും. ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ ഇത് കേൾക്കണം, അതനുസരിച്ചുള്ള നിയമത്തിലുള്ള ഭേദഗതി അവർ കൊണ്ടുവരണം. കാരണം ഈ നാട് അതിജീവനത്തിനായി പോരാടുകയാണ്, അതിന് പിന്തുണയാണ് സംസ്ഥാനവും കേന്ദ്ര സർക്കാരും നൽകേണ്ടത്. നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടാകുന്നില്ല എന്ന് ഈ ജനത തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. കലയിൽ നിന്ന് Kairali News ഇന് വേണ്ടി സുജു ടി ബാബു.